ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദി നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ കർത്താവെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവകൽപ്പനയിൽ ആശ്രയം വെച്ച് ജീവിപ്പാൻ, ഹാലലുയ, ദൈവകൽപ്പന അനുസരിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നിന്നെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ കർത്താവ് ഭയത്തോടെ, ഹാലലുയ സ്തോത്രം, ഭക്തിയോടെ വരുവാനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിലുപരി ഹാലലുയ സ്തോത്രം, നീ ദൈവമേ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളതൊക്കെയും കർത്താവെ ഹാലലുയ ദൈവമേ അനുസരണയോടെ ഹാലലുയ വിശുദ്ധിയോടെ ദൈവമേ അത് ദൈവമേ ഹാലലുയ അപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപ്രകാരം ആയിരിക്കുമ്പോൾ ഹാലലുയ അടിയങ്ങളുടെ ജീവിതത്തിൽ നന്മയും ഹാലലുയ സ്തോത്രം കർത്താവ് സമാധാനവും നീ തരുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ ആ നന്മകളെ പ്രാപിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം കർത്താവെ, സാധു യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.